നബിയും സഹാബത്തും യുദ്ധത്തിന് വേണ്ടി ഹാജരായി. ശത്രുപക്ഷത്ത്, മുസ്ലിം പക്ഷത്ത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഉണ്ട്. ശത്രുപക്ഷത്ത് അബൂ ഉബൈദയുടെ വാപ്പ ആമിർ ഇബ്നുൽ ജറാഹ് ഉണ്ട്. ആമിർ ഇബ്നുൽ ജറാഹിനെ ചുരുക്കി ജറാഹ് എന്ന് പറയലുണ്ട്. ജറാഹ് ശത്രുപക്ഷത്തുണ്ട്, അബൂ ഉബൈദ മുസ്ലിം പക്ഷത്തുണ്ട്. ശത്രുപക്ഷത്തുള്ള ജറാഹ് അബൂ ഉബൈദനെ കണ്ടപ്പോ മൂപ്പർക്ക് തോന്നി, എന്നാ പിന്നെ എന്റെ യുദ്ധം ചെറുക്കനോടന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു മൂപ്പര്. അങ്ങനെ ഓനോടന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വാപ്പാനെ ശത്രുപക്ഷത്ത് കണ്ട അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു വാപ്പാനെ ഏറ്റുമുട്ടാനാകൂലാന്ന് കരുതിയിട്ട് ഒന്നിങ്ങനെ ബാക്കിക്ക് നിന്നു. ബാക്കിക്ക് നിന്നത് വാപ്പ കണ്ടു. അതില് വാപ്പ പറഞ്ഞു, ആ പിന്നാക്കം മാറിയ ആ നീണ്ട ചെങ്ങായില്ലേ ഓനണ്ട് ഇറക്കി പറഞ്ഞു. വാപ്പ കണ്ടു മൂപ്പര് മാറുന്നതേ, ഓനങ്ങോട്ട് ഇറക്കി പറഞ്ഞു. അതില് മൂപ്പര് ഒന്നും കൂടി ആ തൂണിന്റെ മറവുക്ക് ഇങ്ങനെ, തൂണൊക്കെ നമ്മളെ വകയുള്ള കേട്ടോ, തൂണിന്റെ മറവുക്ക് ഇങ്ങനെ പോയി. അതില് വാപ്പ പറഞ്ഞു, ആ തൂണിന്റെ മറവുക്കിനെ നിന്നില്ലേ ഒരു ചെങ്ങായി, ഓനങ്ങോട്ട് ഇറക്കി പറഞ്ഞു. വേണ്ടാന്ന് വിചാരിച്ചിട്ട് അബൂബൈദ ഒന്നും കൂടി മാറിയപ്പോ വാപ്പാക്കറിയാം വാപ്പാനോട് അബൂ ഉബൈദക്ക് വലിയ ഇഷ്ടാണ് എന്ന്. അപ്പൊ മൂപ്പര് പറഞ്ഞു, അന്റെ തന്തടാന്ന് പറഞ്ഞു. വാപ്പാനെ ചീത്തറിഞ്ഞു. അബൂബൈദ അങ്ങനെ ആലോചിച്ചു, സംഗതിന്റെ വാപ്പാനെയാണ് പറഞ്ഞു വെച്ചാലും ആള് മൂപ്പരനെ ഉള്ളോ, പറഞ്ഞോട്ടെ തീരുമാനിച്ചേണ്ട ഇളകിയില്ല, അവിടെ തന്നെ നിന്നു. അപ്പൊ പറഞ്ഞു, അന്റെ തള്ള അറിഞ്ഞു, ഉമ്മാനെ ചീത്തറിഞ്ഞു. ഉമ്മാനെ ചീത്തറിഞ്ഞാ ഇറങ്ങുമെന്ന് കരുതിയിട്ടാണ്. മൂപ്പരത് കേട്ടു. മൂപ്പര് വിചാരിച്ചു പറയണതിൻ്റെ ഉമ്മാനാണെങ്കിലും സംഗതി മൂപ്പരെ പെണ്ണുങ്ങളാണല്ലോ, പറഞ്ഞോട്ടെ തീരുമാനിച്ചത് ഇളകിയില്ല, അവിടെ തന്നെ നിന്നു. അടുത്ത സ്റ്റേജിൽ മുത്തുനബിനെ പറയാനിങ്ങോട്ട് ഒരുങ്ങിയതോർമ്മയുണ്ട്. വഫിയദി അബി ഉബൈദത റഅസുൽ ജറാഹ്. പിന്നെ നോക്കുമ്പോ അബൂ ഉബൈദയുടെ കയ്യിലുണ്ട് ജറാഹ് എന്ന വാപ്പാന്റെ തല. അപ്പോൾ പറഞ്ഞതാണ് അബൂ ഉബൈദത്തു അമീനു ഹാദിഹിൽ ഉമ്മ, അബൂ ഉബൈദ ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ വിശ്വസ്തനാകുന്നു എന്ന്. ജോർഡാനിലാണ് അബൂ ഉബൈദയുടെ ഖബറുള്ളത്. ഏറ്റവും പ്രൊട്ടക്ഷനുള്ള ഏരിയ, ഒരു നിലക്കും അടുത്തേക്ക് അല്ലാത്ത രൂപത്തിൽ അത്രയും പ്രൊട്ടക്ട്. എന്താ കാരണം? അമീനുൽ ആം എന്നാണ് ജനറൽ സെക്രട്ടറിക്ക് പറയാ. മോഡേൺ അറബി, പുതിയ അറബിയിൽ അമീനുൽ ആം എന്ന് ജനറൽ സെക്രട്ടറി പറയും. അമീൻ എന്ന് പറഞ്ഞാൽ ജോയിന്റ് സെക്രട്ടറിയോ വർക്കിംഗ് സെക്രട്ടറിയോ ആണ്. അപ്പൊ നമുക്ക് പുതിയ അറബി അനുസരിച്ച് ഇതിനെ എങ്ങനെ അർത്ഥം വെക്കാൻ പറ്റും? അബൂ ഉബൈദത്തു അമീനു ഹാദിഹിൽ ഉമ്മ, അബൂ ഉബൈദ ഈ ഉമ്മത്തിന്റെ സെക്രട്ടറിയാകുന്നു. എന്താണ് ഈ ഉമ്മത്തിന്റെ സെക്രട്ടറിയുടെ യോഗ്യത? മുഹമ്മദ് നബി.
ഈ ഉമ്മത്തിൽ വേറെ ഒരു മുഹമ്മദ് നബി അല്ലാത്ത വേറൊരു യോഗ്യതയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുസ്തഫായ നബി തങ്ങൾ കൽബിക്കണ്ട് കയറിയാൽ ആ കൽബിൽ നിന്ന് വരുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് റഹ്മത്തായിരിക്കും. അതിനാണ് ഓട്ടോമാറ്റിക്കായിട്ട് റഹ്മത്താണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് റിലീഫിന്റെ ആകത്തുകയെ നമുക്ക് റഹ്മത്ത് എന്ന് പറയാം. അള്ളാഹു ഒരു റഹ്മത്തിനെയാണ് ഭൂമിക്ക് ഇറക്കിയത്, അത് മുഹമ്മദ് നബിയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. നബിയെ, നിങ്ങളെ ഞാൻ റഹ്മത്തായിട്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല. നബിയെ, നിങ്ങളെ റഹ്മത്തായിട്ടാണ് നിയോഗിച്ചത് എന്ന് പറഞ്ഞതും നിങ്ങളെ റഹ്മത്തായിട്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞതും രണ്ടാണ്. ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇന്ന അർസൽനാക റഹ്മത്തല്ലിൽ ആലമീൻ എന്ന് പറയുന്നതും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ എന്ന് പറയുന്നതും രണ്ടാണ്. മലയാളത്തിൽ പറയാം, നിങ്ങളെ ഞാൻ റഹ്മത്തായിട്ടാണ് നിയോഗിച്ചിരിക്കുന്നത് എന്ന് പറയുന്നതും നിങ്ങളെ റഹ്മത്തായിട്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നതും രണ്ടാണ്. നിങ്ങളെ റഹ്മത്തായിട്ടാണ് നിയോഗിച്ചത് എന്ന് പറഞ്ഞാൽ റഹ്മത്തുണ്ട്, വേറെ പണിയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതേ സമയത്ത് റഹ്മത്തായിട്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ റഹ്മത്തല്ലാത്ത വേറെ ഒരു ജോലിയുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്ത് മാത്രമാണ്. പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഒരു പ്രയോഗം ഉള്ളത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളിടത്താണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആലം എന്ന് പറഞ്ഞാല് മാസിവൽ ബാരി തആലയാണ്. അല്ലാഹു തആല അല്ലാത്ത എല്ലാറ്റിനും പറയുന്ന പേരാകുന്നു ആലം എന്നത്. അങ്ങനെ ആവുമ്പോ ആദം നബിക്കും റഹ്മത്താണ്, നൂഹ് നബിക്കും റഹ്മത്താണ്, ജിബ്രീലിനും റഹ്മത്താണ് അലൈഹിസ്സലാം. അങ്ങനെ വരും ലോകത്തെല്ലോ അള്ളാഹു ഏതെല്ലാം വസ്തുക്കളുടെ റബ്ബാണോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മുഹമ്മദ് നബി അതിനെല്ലാം റഹ്മത്താണ്. ലോകത്തെ എല്ലാ റഹ്മത്തുകളുടെയും അടിസ്ഥാനം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏത് റഹ്മത്തും പരിശോധിച്ചോളി, ഏതും പരിശോധിച്ചോളി. മദീന വലിയ റഹ്മത്താണല്ലോ. ഉബാറുൽ മദീനത്തി ശിഫാഉം മിനൽ ജുദാം എന്ന ഹദീസിലുണ്ട്. മദീനയിലെ പൊടിപടലങ്ങൾ കുഷ്ഠരോഗത്തിന് ചികിത്സയാകുന്നു എന്ന്. മദീന അള്ളാഹു തആല നമുക്ക് ചെയ്തെന്ന വലിയൊരു റഹ്മത്താണ്. എന്താ മദീനയുടെ രഹസ്യം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ റഹ്മത്തുകളുടെയും റഹ്മത്ത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗമാണ് ഏറ്റവും വലിയ റഹ്മത്ത്. റഹ്മത്തിന്റെ വീട് എന്ന് സ്വർഗത്തിന് പേരുണ്ട്. റഹ്മത്തുകളുടെ വീടാണ് സ്വർഗം. എന്താ സ്വർഗത്തിന്റെ രഹസ്യം? മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി അഷ്റഫുൽ അംബിയ ആണ്. അംബിയാക്കളിൽ ഏറ്റവും ഷറഫുള്ള ആൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ അംബിയ ആണ്. എന്നാൽ നബി തങ്ങൾ അഷ്റഫുൽ അംബിയ മാത്രമല്ല, അഷ്റഫുൽ ബഷറാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ബഷറാണ്. എന്നാൽ മുഹമ്മദ് നബി അഷ്റഫുൽ ബഷർ മാത്രമല്ല, അഷ്റഫുൽ ഖൽഖാൻ, സൃഷ്ടികളിൽ ഏറ്റവും ഷറഫുള്ള ആളാണ്. എല്ലാ സൃഷ്ടികളെക്കാളും ഷറഫ് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബയേക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിനേക്കാൾ പ്രധാനപ്പെട്ടത് മുഹമ്മദ് നബിയാണ്. കാരണം മുഹമ്മദ് നബി ഇല്ലെങ്കിൽ ഖുർആനില്ല. ഖുർആന്റെ പ്രത്യേകത അള്ളാഹുവിന്റെ കലാമാന്നുള്ളതല്ല. തൗറാത്തും അള്ളാഹുവിന്റെ കലാം തന്നെയാണ്, സബൂറും അള്ളാഹുവിന്റെ കലാം തന്നെയാണ്, ഇഞ്ചീലും അള്ളാഹുവിന്റെ കലാം തന്നെയാണ്. ഖുർആന്റെ പ്രത്യേകത മുഹമ്മദ് നബിക്ക് ഇറങ്ങി എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഖുർആനിനേക്കാൾ പ്രത്യേകത മുഹമ്മദ് നബിക്കാണ്.